ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായി സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കർക്കിടക സ്പെഷ്യൽ കർക്കിടക കഞ്ഞി ആയിട്ടെന്ന് വരുന്നത്. അപ്പം എല്ലാ സംഭവങ്ങളും ഞാൻ എടുത്ത് വെച്ചിക്കണ്. അപ്പം മുത്താരി, മുതിര, ഉലുവ, നല്ല ജീരകം, എള്ള്, ചെറുപയർ പരിപ്പ്, പിന്നെ മമ്പയർ, പിന്നെ നവരരി, ഗോതമ്പ്, ഉണങ്ങല്ലരി, ഉഴുന്ന്, പിന്നെ കടലപ്പരിപ്പും കൂടി വേണം. അപ്പം എൻ്റെ കയ്യിൽ കടലപ്പരിപ്പില്ല, അപ്പം ഞാൻ അതെടുത്തിട്ടില്ല കേട്ടോ. ഇതില്ലാത്ത എന്തെങ്കിലും സംഭവങ്ങളെടുത്തില്ലാത്ത സ്കിപ്പ് ചെയ്യുക. അപ്പം ഞാനിതിന്നേ നല്ല ജീരകം പിന്നെ എള്ളുണ്ടല്ലോ അതും ഇട്ട് മാറ്റുന്നുണ്ട്. ബാക്കിയൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വെറുതെ കിറ്റ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഈ മഴയും കർക്കിടകമൊക്കെ അല്ലേ, അപ്പം നമ്മൾ എന്തായാലും ഇതൊരു 7 ദിവസം കഴിക്കൽ എന്താ പറയുക നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. ഇത് നമുക്ക് ഒരു മണിക്കൂർ കുതിർത്താൻ വെക്കാം കേട്ടോ. ഇനി തലേന്ന് രാത്രി തന്നെ ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഞാൻ 1/4 കപ്പ് അളവാട്ടെടുത്തത്, അളവ് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം നമുക്ക് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിത് തലേന്ന് രാത്രി തന്നെ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി പിറ്റേന്ന് രാവിലെ നമുക്ക് ഇത് എടുത്തുങ്ങാണ്ട് നല്ലോണം കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കാം. അപ്പം എനിക്ക് കഴുകിങ്ങാണ്ട് അരിച്ച് വെച്ചിക്കണ്. ഞാൻ ആ വെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാൻ ആ വെള്ളം ഞാൻ എടുത്ത് വെച്ചിനി, ആ വെള്ളം മക്കൾ തട്ടി മറിച്ച് ചിന്തിപ്പോയി. അതാണ് ഞാൻ കേകിങ്ങാണ്ട് വെള്ളത്തിലിട്ടത്. അപ്പം നമുക്ക് ആ ഉലുവൻ്റെ സത്തും അതിൻ്റെ ഉള്ള എല്ലാ സംഭവങ്ങളും അതിലുണ്ടാവുമല്ലോ. അത് ഞാൻ അളന്നവിടെ ഒരു പാത്രത്തിൽ വെച്ചിനി. അത് മക്കൾ നല്ല വെള്ളമല്ല വിചാരിച്ചങ്ങാണ്ട് ഒരു ഉലുവൻ്റെ ഒക്കെ ഒരു കളർ ചേഞ്ച് ഉണ്ടല്ലോ, അവർ കളഞ്ഞങ്ങാണ്ട് വേറെ വെള്ളം എടുക്കാൻ വേണ്ടി കണ്ടേ ഞാൻ പാട്ടയിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ചതേനി.
അങ്ങനെ അതൊക്കെ കുക്കറിലിട്ടുങ്ങാണ്ട് 2-3 വിസിൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് ഞാൻ മക്കളോട് വിസിലൊക്കെ എണ്ണം പറഞ്ഞു കൊടുത്തിട്ട് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞാണ്ട് ഞാൻ ഈ ഇല പറിക്കാൻ ഇറങ്ങിയതാട്ടോ.
അതൊരു ചീരയാണ്.
തൊടു കൂടെ ഒരു 10 ഇല ഉണ്ടെങ്കിൽ ഒരു 10 ഇലത്തോരന് വെക്കാൻ വിചാരിച്ചു. അവിടെ ഇലയൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇതൊരു വിധം ചീരയാണ് കേട്ടോ, അത് കുറച്ച് പൊട്ടിച്ചെടുത്തേക്കണ്.
കുറച്ച് ഒരുപാട് ഇട്ടോക്കാം. നോക്കി.
പിന്നെ കഞ്ഞിത്തൂവുണ്ടല്ലോ അത് എടുത്തേക്കണ്. അങ്ങനെ പെരൻ്റെ ചുറ്റുഭാഗം എല്ലായിടത്തും കൂടിയും പോയി നോക്കി. മഴയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇലയൊന്നും അധികമല്ല, നമ്മളെ തൊടുവിലുള്ള ഇല മാത്രമേ വെച്ചുകൊണ്ടുള്ളൊരു ഉപ്പേരി ആക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ കോവക്ക ഇല പടർന്നു പോയിന്. അപ്പോൾ കോവക്കമെന്ന് കുറച്ച് ഇല നുള്ളി എടുത്തേക്കണ്. വീട്ടിലുള്ള ഇല വെച്ചുങ്ങാണ്ട് തയ്യാറാക്കുക. ഇനിയിപ്പോൾ എലിയും പോകാനൊന്നും വയ്യ ഇലക്ക്. പിന്നെ ഞാൻ ഈ റെസിപ്പിന് കേട്ടോ 21 ഇല വെച്ചുങ്ങാണ്ട് എന്നിട്ട് ഞാൻ മത്സരത്തിന് പോയിനി. അതേപോലെ ഈ കഞ്ഞിയാണ്, ഔഷധക്കഞ്ഞി, കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയും. പിന്നെ നമ്മളെ പ്രഷർ ചീര ഉണ്ടല്ലോ, കമൻറ്റിൽ നാളെ വന്നിനി ഇംഗ്ലീഷ് ചീര, അങ്ങനെ പല പല ചീര ഉണ്ടല്ലോ, ചീരക്ക് വേലിച്ചീര അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ കുറച്ച് പച്ചമുളക് അപ്പോൾ അവിടെ അങ്ങനെ നല്ല മൂത്ത് നിൽക്കുന്നുണ്ട്, അപ്പോൾ അതും പറിച്ചെടുത്തു. മഴ പെയ്തിട്ടേ ഒന്ന് പുറത്തിറങ്ങാൻ വയ്യല്ലോ, അപ്പോൾ അതൊക്കെ മൂത്ത് നിൽക്കുന്നുണ്ട്, അതൊന്നും കണ്ടിട്ടില്ലേ ഇനി. അപ്പോൾ ഇല പറിക്കാൻ പോയപ്പോൾ അതൊക്കെ മൂത്തിക്കണ കണ്ടത്.
അങ്ങനെ അതൊക്കെ അയിമത്തൊക്കെ മൂത്തതൊക്കെ നോക്കി പറിച്ചെടുത്തു. ഇനി കുറച്ച് കാന്താരി ഉണ്ട്, കാന്താരി ഉണ്ട് അവിടെ നുള്ളാനായത്. ഞാൻ ആ 21 ഇലൻ്റെ തോരൻ വെച്ചിട്ട് അതിലെല്ലാം പോയി തെരഞ്ഞ് പറിച്ച് എടുത്തിക്കണം. അന്ന് മഴയൊന്നുമില്ല, ഇനിയിപ്പം മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ വയ്യില്ല. ഇല്ലെങ്കിലും പോയിങ്ങാണ്ട് നമുക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും മഴ സമ്മതിക്കണില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ പെരയിലുള്ള വെച്ചങ്ങാണ്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ കാന്താരിമരം ഉണ്ട് അപ്പുറത്തൊക്കെ ഇങ്ങനെ മഴ പെയ്തിട്ട് വീണ് കിടക്കുന്നുണ്ട്. അപ്പം അതിമെന്നും കുറച്ച് നുള്ളിയെടുത്ത്. പിന്നെ കാന്താരിൻ്റെ ഇല ഉണ്ടല്ലോ, മുളകിൻ്റെ ഇല, അതും പറിച്ചിക്കണം കേട്ടോ. അങ്ങനെ ഒരു 5-6 വിധം ഇല ഞാൻ സെറ്റാക്കി വെച്ചിക്കണം. പിന്നെ മത്തൻ്റെ ഇല, കുമ്പളങ്ങൻ്റെ ഇല അതൊക്കെ വേണമല്ലേ, അതൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ ഉണ്ടായിനി ആദ്യം, ഇപ്പം അതൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് വലിയ മുരിങ്ങ പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ ഒരു കാന്താരി മരം ഉണ്ടായിന്, അതിന്മേൽ വലിയ ഇല കണ്ടപ്പം അതിമെന്നും കുറച്ച് നുള്ളി എടുത്തിക്കണം. അപ്പോൾ അതൊക്കെ പാടെ കൂട്ടി അരിഞ്ഞങ്ങാണ്ട് ഒറ്റ തോരന് നമ്മളെ കാന്താരിയും കുറച്ച് തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു തോരനും വെക്കാം നമുക്ക്. ഈ മുളകിനെ വല്ലാതെ എരിവുണ്ടാവില്ല, നമ്മളെ മറ്റേ പച്ച കാന്താരിൻ്റെ മാതിരി എരിവ് തീരെ ഉണ്ടാവില്ല ഇതിന്. അപ്പം സംഭവങ്ങളൊക്കെ സെറ്റായി. ഇനി നമുക്ക് അതൊക്കെ നല്ലോണം കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം. മുരിങ്ങയാണ് ഇപ്പോൾ കുറച്ച് അധികം ഉള്ളത്, ബാക്കി കുറച്ച് ഈച്ചേ ഉള്ളൂ. പിന്നെ മറ്റേ ഈ ചീര ഉണ്ടല്ലോ, അത് പിന്നെ പേരെന്തോ ഒരു ചീര, ഈ ചീരക്ക് എന്തോ ഒരു പേരുണ്ട് മറന്നത്. പിന്നെ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, അത്ര തോനെടുത്തിട്ടില്ല. ഇവിടെ അല്ലോണ്ട് തോരൻ വെച്ചാലേ മക്കളൊറ്റൊന്നും കഴിക്കൂല, ആദ്യം അത് മാത്രമേ കഴിക്കുള്ളൂ. ഓൽക്ക് ഇഷ്ടമാണ് മുരിങ്ങാത്താളിപ്പ്, അങ്ങനെയുള്ള മുരിങ്ങൻ്റെ ഇലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ കൂട്ടിങ്ങാണ്ട് ഓല് നല്ലോണം ചോറ് കഴിക്കും. അപ്പോൾ ഇതിന് അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഇനി കേക്കിങ്ങാണ്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിന് നമ്മളെ ഈ കുക്കറത്തൊക്കെ മക്കളോട് ഓഫാക്കാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചിക്കണം കേട്ടോല്. അതൊക്കെ നല്ലോണം വെന്ത് എന്താ പറയുക ഉടഞ്ഞ് വന്നിക്കണ്. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ, ഈ കർക്കിടകത്തിൽ തന്നെ അല്ലേ ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കേണ്ടത്. ഞാനത് കൊഴിച്ചു കൊടുക്കണത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങൻ്റെ പാലവിടെ പിഴിഞ്ഞ് വെച്ചിന് കേട്ടോ. തേങ്ങ അടിച്ചെടുത്തുങ്ങാണ്ട് അങ്ങനെയും ചെയ്യുക, തേങ്ങ അരച്ചുങ്ങാണ്ട് ഒഴിക്കും ചെയ്യുക, തേങ്ങ ചിരവി ഇടട്ടോ. ഞാൻ അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. അവർക്ക് ഇങ്ങനെ കടിക്കണ ഇഷ്ടമല്ല, മക്കൾക്ക് എല്ലാവർക്കും കൊടുക്കാനല്ലേ കുറച്ച് ഈച്ചയാണെങ്കിലും. അപ്പോൾ ഞാനങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ചെടുത്തേക്കാണ്, അതങ്ങനെ അതൊഴിച്ചു കൊടുത്തു. പിന്നെ അതൊക്കെ ഞാനേ ഒരു അര സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അര സ്പൂൺ അതൊരു അത്യാവശ്യം വലുപ്പമുള്ള സ്പൂണാണ്. അപ്പോൾ ഒരു സ്പൂൺ തന്നെ വേണം, സാധാ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ നെയ്യ്. അങ്ങനെ അതും പച്ച നെയ്യ് കേട്ടോ, നല്ല നാടൻ നെയ്യാണേ, അതും ഇട്ട് കൊടുത്തേക്കണം. ഇത് പിന്നെ നല്ലോണം ഒന്ന് ചൂടായാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലേ, അപ്പോൾ തിളക്കാൻ പറ്റൂല, തിളച്ചാൽ ചിലപ്പോൾ ഇനി പിരിഞ്ഞു പോയാലോ. അപ്പോൾ ഞാൻ ഇനി പിന്നെ അതിക്ക് രണ്ട് സംഭവം കൂടി ഇട്ട് കൊടുക്കണം. രണ്ട് ഏലക്കയും പിന്നെ ചുക്കും അത് പൊടിച്ചത് അതും ഇട്ട് കൊടുക്കണം. മിഥുവിനെ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് ഓന് കഞ്ഞി ചോറായതുകൊണ്ട് ഓൻ വല്ലാതെ കഴിക്കൂല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മിഥു എനിക്ക് എന്താ ചോറ് കഴിച്ചൂടെ, ചോറും നല്ല ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാവും സ്കൂളിൽ, ഞങ്ങളൊക്കെ പഠിച്ചിരുന്നു കഞ്ഞി ഇനി പറഞ്ഞു ഞാൻ. അപ്പോൾ എന്നോട് പറയും, നിങ്ങളൊക്കെ ഒരു ഭാഗ്യം, നിങ്ങൾക്ക് കഞ്ഞി കിട്ടുമല്ലോ. അപ്പോൾ അത്രക്കും ഇഷ്ടമാണ് കഞ്ഞി ഓന്.
ഇനി തോരൻ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്.
അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ
പൂണ്ടെടുത്തേക്കണ്, 2 പുണ വെളുത്തുള്ളിയും പിന്നെ ഒരു കുറച്ച് ചീരുള്ളി. ചീരുള്ളി അറിയില്ലേ, ചെറിയുള്ളി, പല നാട്ടിൽ കൂടെ പല പേരില്ല. ഞാൻ എപ്പോഴും ചീരുള്ളി ചീരുള്ളി പറയും, എനിക്ക് അങ്ങനെ വരുള്ളൂ. പിന്നെ നമ്മളെ കാന്താരി ഉണ്ടല്ലോ, അതും കുറച്ച് കേക്കിങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഈ ചീരുള്ളി എന്ന് പറഞ്ഞാൽ അങ്ങനെ ശീലമായതാട്ടോ, അതുകൊണ്ടാണ് ഈ ചീരുള്ളി ചീരുള്ളി പറയുന്നത്. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തവിടെ വെക്കാം. പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇലയും തന്നെ നമ്മൾ ഉപ്പേരി വെക്കുമ്പോഴേ നല്ലോണം വേവരുത്, ഒരു പാകത്തെ വേവില്ല. ആ പച്ച കളറുണ്ടല്ലോ, ആ ഇലൻ്റെ കളറ് നഷ്ടപ്പെടരുത്. അപ്പോഴാണ് എന്ത് ഇല ഉപ്പേരി വെച്ചാലും അതിൻ്റേതായിട്ടുള്ള രസം ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇലകളൊക്കെ കേകി എടുത്ത് വെച്ചു. ഞാൻ കുറച്ച് ഈ ഇല എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒക്കെ പാടെടുത്തിട്ടില്ല. ഇവിടെ പിന്നെ ഇല തോരൻ വെച്ചാൽ ഞാൻ മാത്രം കഴിക്കേണ്ടി വരും. പിന്നെ സ്കൂളില്ലെന്ന് മക്കളൊക്കെ ഇവിടെ ലീവ് തന്നെയാണ്. കാക്ക പോയിക്കണം, കാക്കണ്ടെങ്കിൽ പിന്നെ മൂപ്പര് കഴിക്കും.
പിന്നെ എണ്ണയിൽ കടന്നുകാണ്ട് ആ ഇലയൊക്കെ ഒന്ന് വാടി വന്നിട്ടാട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുക്കണത്. ഉപ്പ് എന്താ പറയുക, പെട്ടെന്ന് ഏറിപ്പോവും. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് വാടി വരാതെ ഉപ്പിട്ട് കൊടുക്കരുത്. ഇളക്കി ഇളക്കി ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
ഇതിനെ അടച്ച് വെച്ചിട്ടൊന്നും വേവിക്കണില്ല, അങ്ങനെ ഇളക്കി ഇളക്കി എടുത്തുങ്ങാണ്ട് പെട്ടെന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഈ ഇലകൾക്കൊന്നും അധികം വേവില്ലല്ലോ. അങ്ങനെ നമ്മളെ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതൊന്നും തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ കർക്കിടകമൊക്കെ ആയാലേ കടയിൽ തന്നെ ഇതിൻ്റെ കർക്കിടക കിറ്റ് ഇറങ്ങാണ്ട് അങ്ങനെ കിട്ടുമല്ലോ ഈ കഞ്ഞിൻ്റെ. അപ്പം അന്ന് ഞാൻ ആ കഞ്ഞി മത്സരത്തിന് കൊണ്ടുപോയ അതിൽ എന്താണ് കമൻറ്റിൽ വന്നിനി ഔഷധക്കഞ്ഞിയും ഈ പച്ചിലത്തോരൻ്റെയും എന്താണ് recipe ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ അതും കൂടി ഒന്നായി. ആ തോരൻ്റെ ഇല ഫുള്ള് ഇതിലില്ലാന്നുള്ളൂ, ഉള്ള ഇല വെച്ചങ്ങാണ്ട് ഒരു തോരന്. അങ്ങനെ നമ്മളെ പച്ചിലത്തോരന് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളെ ഔഷധക്കഞ്ഞി അവിടെ റെഡി ആയിക്കണ്, പച്ചിലത്തോരന് റെഡിയായി. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. നമുക്കൊന്ന് സെർവ് ചെയ്യാം കേട്ടോ, മക്കൾക്കൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ നമ്മളെ തമ്പ്നെയിൽ വെക്കാൻ വേണ്ടി കണ്ട് ഫോട്ടോഷൂട്ടല്ല കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി കണ്ടാണ് മൺപാത്രത്തിലൊക്കെ ആക്കി വെച്ചത്. ശരിക്കും ദേ മൺകലത്തിൽ നമ്മളെ വിറകടുപ്പത്തിട്ടുങ്ങാണ്ടൊക്കെ വേവിക്കണം. ഇപ്പം അതൊക്കെ എന്താ പറയുക, അധികമുള്ള പണിയാണല്ലോ. കുക്കറിലാകുമ്പം പെട്ടെന്ന് വേവുമല്ലോ. അപ്പം അങ്ങനെ എളുപ്പപ്പണിക്ക് എല്ലാവരും കുക്കറല്ലേ യൂസ് ചെയ്യണത്. അപ്പം എല്ലാവരും ഇങ്ങനെ കർക്കിടക കഞ്ഞിയും ഇലൻ്റെ പച്ചിലത്തോരനും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. ഒക്കെ നല്ല നല്ല സാധനങ്ങളാണല്ലോ, നമുക്ക് ശരീരത്തേക്ക് വേണ്ടിയ സാധനങ്ങളുമാണ്. അപ്പോൾ ഞാൻ മക്കൾക്കൊക്കെ ഞാൻ 10 മണിക്ക് കഞ്ഞിയാട്ടോ കൊടുത്തത്. ഓൽക്ക് പിന്നെ തോരനൊന്നും ഓൽക്ക് വേണ്ട, ഞാൻ പിന്നെ ഓൽക്ക് ചമ്മന്തിയും കഞ്ഞിയും കൊടുത്തു. എല്ലാവരും കുടിച്ചു. ആദ്യം അതും പിന്നെ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി. അതേപോലെ മിഥുവിന് ഉച്ചക്ക് ഉച്ച തന്നെ മതിട്ടം വെച്ച് എന്നൊക്കെ പറഞ്ഞിരിക്കണം മിഥു. ചിലർക്കൊക്കെ എല്ലാ ഇലയും കിട്ടും തോരൻ വെക്കാൻ. ഇവിടെ അധികമില്ല, അവിടെ ഇവിടെയൊക്കെ ഓരോന്നും പിന്നെ മുരിങ്ങയും ചീരയും അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. പിന്നെ മത്തൻ്റെ ഇല കുമ്പളങ്ങൻ്റെ ഇല ഒന്നുമില്ല, അതൊക്കെ വേണം അതൊക്കെ. എന്നാൽ സംഭവം നല്ല രസമുണ്ടായിനി. അങ്ങനെ കഞ്ഞി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കണ്ടേ ഞാൻ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി തേങ്ങ അരച്ചൊഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കുക, തേങ്ങ ചിരവിടണമെങ്കിൽ കടിക്കണമെങ്കിൽ അങ്ങനെ ഇടട്ടോ. അപ്പം നമ്മൾ വീഡിയോസ് ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്താലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.